നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതത്തിനൊന്നും വലിയ ഉഷാറ് കാണത്തില്ല, കാരണം നല്ല എന്താണ് ആഞ്ഞ ഒരു പനി എനിക്ക് പിടിച്ച്. ഇന്നലെ ഇന്ന് വെളുപ്പാകാലം മുതൽ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു, ഒരു ഏഴ് മണി മുതൽ. എന്നിട്ട് ഇതാ ഇപ്പം കുറച്ച് മുമ്പാണ് വന്നത്. ഏഴ് മണിക്ക് പോയിട്ട് ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ട്രിപ്പൊക്കെ ഇട്ടിട്ട് വന്നു. എന്നിട്ടും കുറയുന്നില്ല. പിന്നെ ഉച്ചയ്ക്ക് പോയി, ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആയപ്പോൾ പോയിട്ട് പിന്നെ ഒരു ഏഴ് മണിയായി വീട്ടിൽ വന്നപ്പോൾ വീണ്ടും ട്രിപ്പിട്ട്. ഇപ്പം ആ ട്രിപ്പോട് കൂടിയാണ് ഏകദേശം ഒന്ന് തലപൊക്കി നിൽക്കാന്നുള്ളൊരു രീതിയിൽ ഞാൻ എത്തിയത്. അപ്പോൾ അത്രയ്ക്കൊരു വലിയ എനർജിയൊന്നും എൻ്റെ സംസാരത്തിൽ കിട്ടത്തില്ല, കാരണം ഇപ്പോഴും ഒരു ആ ഒരു ഹാങ് ഓവർ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ മരുന്നും ഒക്കെ കുത്തി, പിന്നെ ബ്ലഡിൽ കുറച്ച് ഇൻഫെക്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇരിക്കുക. പക്ഷെ നേരത്തേക്കാട്ടി ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ. നേരത്തെ എനിക്ക് തല ഇങ്ങനെ പൊക്കി ഇങ്ങനെ നിൽക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. ഭയങ്കര വെപ്രാളവും കാര്യങ്ങളും എന്തൊക്കെയോ ഇവിടെ പിച്ചുമ്പയും പറച്ചിലും അങ്ങനെയൊക്കെ ആ പ്രശ്നങ്ങളായിരുന്നു. പക്ഷെ ഇപ്പം കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. ഇപ്പം ഇപ്പം ഇങ്ങനെ സംസാരിക്കുന്ന പറ്റുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ബെറ്റർ ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ലാബ് അസിസ്റ്റന്റിന്റെ ഫൈനൽ കീ വന്നിട്ടുണ്ട്. അപ്പൊ നല്ല എന്താണ് പറയേണ്ടത്, വീണ്ടും പി എസ് സിയുടെ ഒരു ബോംബാണല്ലേ. ആറ് ഡിലീഷനും അഞ്ച് ആൻസർ ചേഞ്ചുമാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ഈ ആറ് ഡിലീഷൻ വന്നതോടുകൂടി തന്നെ നമുക്ക് മനസ്സിലാവുമല്ലേ എത്ര മാർക്കിൽ എത്ര എന്തോരം ഡിഫറൻസ് വരും. അതേപോലെ അഞ്ച് ആൻസർ ചേഞ്ചും. എനിക്ക് പക്ഷേ മാർക്കിൽ വലിയൊരു ഡിഫറൻസ് വന്നിട്ടില്ല. പ്രൊവിഷണൽ വെച്ചിട്ട് കുറഞ്ഞിട്ടുണ്ട്, മാർക്ക് കുറഞ്ഞിട്ടുണ്ട്, വലിയൊരു കുറവാന്ന് പറ അതായത് എൻ്റെ മാർക്കിൽ എന്താ ചേഞ്ച് വന്നതെന്ന് ഞാൻ പറയാം. നമ്മൾ ആറ് ഡിലീഷൻ അല്ലേ, പക്ഷെ എനിക്ക് ഞാൻ ഈ ഒരു ഹാങ് ഓവർ ചെയ്യപ്പോൾ കുറച്ച് മുമ്പാണ് ഇത് നോക്കിയത്. നേരത്തെ വന്നു, പക്ഷേ ഇപ്പം കുറച്ച് മുമ്പായിരുന്നു നോക്കിയത്. ഇതിൽ ഡിലീറ്റ് ചെയ്തതിൽ എൻ്റെ തെറ്റായിട്ടുള്ള ഒരു എത്ര രണ്ടെണ്ണോ കൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, രണ്ടോ മൂന്നോ, ഞാൻ കൃത്യമായിട്ട് ഓർമ്മയില്ല, രണ്ടോ മൂന്നോ കൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ശരിയായിട്ടുള്ള കുറേ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആൻസർ ചേഞ്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ആൻസർ ചേഞ്ചിൽ എവിടെയോ എനിക്ക് ഒന്ന് രണ്ട് മാർക്ക് കിട്ടിയിട്ടുണ്ട് ഏതോ ഒന്നിലൊക്കെ. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോഴും ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ പ്രൊവിഷണൽ അനുസരിച്ചുള്ള മാർക്ക് എന്ന് പറയുന്നത് എഴുപത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴായിരുന്നു. പിന്നെ ഇതെല്ലാം കൂടെ ആൻസർ ചേഞ്ചും എന്താണ് ഡിലീഷനും എല്ലാം കൂടെ കൂട്ടിക്കിഴിച്ചൊക്കെ വന്നപ്പം കറക്റ്റ് ഒരു മാർക്കിൻ്റെ കുറവ് വന്നു. ഫൈനൽ അനുസരിച്ചിട്ട് എഴുപത്തി രണ്ട് പോയിന്റ് ആറ് ഏഴാണ് എൻ്റെ മാർക്ക്. പിന്നെ കൊല്ലം ഡിസ്ട്രിക്റ്റിലേക്കാണ് labassistant എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കറിയത്തില്ല, ഞാൻ ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് ഗവേഷണത്തിനൊന്നും പോയിട്ടില്ല. എഴുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ് labassistant കൊല്ലം, അതാണ് എൻ്റെ മാർക്ക്. ഇപ്പം ഞാൻ കൂട്ടി വെച്ചേക്കുന്നത് ശരിയാണെങ്കിൽ. അപ്പം എനിക്ക് വലിയൊരു ഹോപ്പൊന്നും ഇല്ലാത്തൊരു മാർക്ക് തന്നെയാണ്. കാരണമെന്ന് വെച്ചാൽ അധികം ഒഴിവില്ലാത്ത ഒരു തസ്തികയാണ്. പിന്നെ നമുക്ക് അറിഞ്ഞുകൂടാ, കൊല്ലം ഡിസ്ട്രിക്റ്റിലൊക്കെ അത്യാവശ്യം നല്ല കട്ട് ഓഫ് വരുന്നൊരു ഡിസ്ട്രിക്റ്റാണ്.
നോക്കാം, ഇനി ഇതിൻ്റെ പേരിൽ കൂടുതൽ കിട്ടുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു എന്താണ് വറീഡായിട്ടൊന്നും ഇരിക്കുന്നില്ല. നോക്കാം, നമുക്കിനി അധികം വൈകാതെ തന്നെ അതിൻ്റെ പ്രൊസീജിയേഴ്സും ഷോർട്ട് ലിസ്റ്റുകളും ഒക്കെ വരുമായിരിക്കും. അപ്പം അത് നോക്കാന്ന് വെച്ചാൽ എന്തായാലും ഫൈനൽ കീ അനുസരിച്ചിട്ട് എൻ്റെ മാർക്ക് എഴുപത്തി രണ്ട് പോയിൻറ്റ് ആറ് ഏഴാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടിയ മാർക്കും ജില്ലകളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ഇടുക. അപ്പം നമുക്ക് നോക്കാം ഏകദേശമൊക്കെ കട്ട് ഓഫ് ഒക്കെ എവിടെ വന്ന് നിൽക്കൂന്ന്. കട്ട് ഓഫിനെ പറ്റിയിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. എഴുപത് പ്ലസ് ഒക്കെ നല്ല മാർക്കാന്ന് ഓരോ ഗ്രൂപ്പുകളിലൊക്കെ കാണുന്നുണ്ട്. അറിഞ്ഞുകൂടാ, എഴുപത്തഞ്ച് പ്ലസ് ഒക്കെ വാങ്ങിച്ച ഒരുപാട് പേര് കാണും, മിണ്ടാതിരിക്കും കുറേ പേരൊക്കെ അല്ലേ. ഇപ്പൊ എഴുപത്തഞ്ച് പ്ലസ് മേടിച്ചവരൊക്കെയും കാണും. നമുക്ക് നോക്കാം എന്തായാലും ഇതിനെ പറ്റിയിട്ട് ഇനി കിട്ടുമോ ഇല്ലയോ എന്നുള്ള ടെൻഷനൊന്നും ആരും വെച്ചോണ്ടിരിക്കണ്ട. അടുത്ത എക്സാമിന് വേണ്ടി പഠിക്കുക. ഇത് ആ ലിസ്റ്റ് ഇടുമ്പം നമുക്ക് നോക്കാം വരുമോ ഇല്ലയോ എന്നൊക്കെ. പിന്നെ നമ്മുടെ എ എസ് എമ്മിന്റെ റിവിഷൻ, ഞാൻ എ എസ് എമ്മിന്റെ ഈ ഒരു എക്സാം അടുത്ത് വരുന്ന സമയത്ത് തന്നെ ശാരീരികമായിട്ട് ഇങ്ങനെ വയ്യാതെ വന്നപ്പോഴത്തേക്ക് എനിക്ക് മാനസികമായിട്ട് വലിയ ബുദ്ധിമുട്ടായി. കാരണം എക്സാമിൽ നല്ല എന്താണ് ജില്ല് ജില്ലെന്നും പറഞ്ഞ് നിൽക്കേണ്ട ടൈമാണ് ഞാൻ കോഴ്സിന്. പക്ഷേ ഞാൻ അത്യാവശ്യം അവർക്ക് കൊടുക്കാനുള്ള പഠിക്കാനുള്ള മെറ്റീരിയൽസ് എല്ലാം കൊടുത്തിട്ട് ഞാനിപ്പം എന്താ ഈ ഒരു ദിവസം റെസ്റ്റ് എടുക്കുകയാണ് ചെയ്തത്. അതായത് നാളെ മുതൽ ഇരുപത്തി ഇരുപത്തി ഒന്നാം തീയതി മുതൽ നമ്മുടെ A S M revision revision A S M batch വണ്ണിലും batch ടൂവിലും ഞാൻ റിവിഷനായിട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇനിയും കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. റിവിഷന് വേണ്ടിയിട്ട് എ എസ് എം റിവിഷൻ ആഗ്രഹിക്കുന്നവർക്ക് ഇനിയും കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. Course Fee ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് റിവിഷന് വേണ്ടിയിട്ട്, ഇനി നമുക്ക് റിവിഷനുള്ള ടൈമേ ഉള്ളൂ, റിവിഷന് വേണ്ടിയിട്ട് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് നോക്കി എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ labassistant final key വന്ന സ്ഥിതിക്ക് ഞാൻ ആ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. നമ്മുടെ lgs പതിനാല് ലിസ്റ്റുകളുടെയും പതിനാല് ജില്ലകളുടെയും സോറി പതിനാല് ജില്ലകളുടെയും റാങ്ക് ലിസ്റ്റ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അത്രയൊന്ന് ഉഷാറല്ല, കുറച്ച് ഡൗൺ ആയിരിക്കും, ക്ഷമിക്കുക, സുഖമില്ലാതായി പോയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ഇതിലും ഉഷാറായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.